കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് എൽഡിഎഫ് ഏറ്റുമാനൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏറ്റുമാനൂർ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ നിന്നും പ്രകടനം ആരംഭിച്ച് ടൗൺ ചുറ്റി പോസ്റ്റ് ഓഫീസ് പടിക്കൽ സമാപിച്ചു.
ധർണ സിപിഐഎം ജില്ലാ സെക്രട്ടറി ടി ആർ രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ വിമോചന പോരാട്ടത്തിൽ പങ്കെടുക്കാത്ത ബിജെപി രാജ്യം ഭരിക്കുമ്പോൾ, സംഘപരിവാർ രാജ്യം ഭരിക്കുമ്പോൾ, കയ്യൂരിൽ കഴുകുമരത്തിൽ ജീവൻ തർപ്പണം ചെയ്യാൻ തയ്യാറായ കമ്മ്യൂണിസ്റ്റുകാരൻ നടത്തിയ പോരാട്ടങ്ങളുടെ കൂടി ഫലമായി നേടിയെടുത്ത സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കാൻ, വിലമതിക്കാൻ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത സംഘപരിവാറിനും ആർഎസ്എസിനും കഴിയില്ല. വാഗൺ ട്രാജഡി എന്ന് പറഞ്ഞാൽ 71 മനുഷ്യരാണ് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടം നടത്തിയതിന്റെ ഭാഗമായി തിരൂരിൽ നിന്നും ഒരു ട്രെയിനിന്റെ ബോഗിയിൽ കുത്തി നിറച്ച് പാവങ്ങൾ പരസ്പരം മാന്തിക്കീറി മരിച്ചത്. ആ അനുഭവമുള്ള നാടാണ് കേരളം. ഈ കേരളത്തെയാണ് അപഹസിക്കുവാൻ, പരിഹസിക്കുവാൻ.
ജനതാദൾ സെക്കുലർ ജില്ലാ ജനറൽ സെക്രട്ടറി രാജീവ് നെല്ലിക്കുന്നേൽ അധ്യക്ഷനായി. എൽഡിഎഫ് നേതാക്കളായ K N Venugopal, E S Biju, advocate V Jayaprakash, Mohan Chennamkulam, Jose Edavazhikkal, K T Ramesh, P K Anandakuttan, K I Kunjachan, Abdul Kareem, James Kurian, Joshi ഇലഞ്ഞിയിൽ, advocate Binu boss, K S Raghunathan Nair എന്നിവർ സംസാരിച്ചു. CPIM area secretary in charge M S Sanu സ്വാഗതവും ഏരിയ കമ്മിറ്റി അംഗം ടി വി ബിജോയ് നന്ദിയും പറഞ്ഞു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.